പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം.
കൂടെ നിന്നിട്ട് അവൻ കാണിച്ച പണി. അവൻ ഏത് മറ്റിടത്ത് വിളിച്ചാലും ഞാൻ പിടിക്കുവനെന്ന് എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നുകിൽ അവൻ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ മതി.
നീ ഇത് ആരെ വിളിക്കുക?
നീ ആരാടാ വിളിക്കുന്നേ? ഡാ, നീ ആരാ വിളിക്കുന്നേ?
എടാ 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 വിട്. എടാ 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 ജോസഫ്, വിട്ട് വിടടാ.
സീനൊന്നുമില്ല, നീ പോയി നോക്ക്, എന്താണെന്ന് നോക്ക്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
അതെ, എൻ്റെ ജോലി കിട്ടുന്ന ചിലവാണ് എന്ന് വെച്ചാൽ മാപ്പിയൊക്കെ സാധനം മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനിത് കൂടിയതായാലും സാധനം മേടിക്കും.
ആ നീ എന്തേലും എടുക്കടാ പോയി.
ആ ഭാഗ്യദേവത നിൽപ്പുണ്ടല്ലോ.
അവൻ വല്ല മാട്ട സാധനം മേടിച്ചോണ്ട് വരുവോടി.
ഏ അവൻ നല്ല സാധനം വാങ്ങിത്തു, നീ പേടിക്കാതെ. ആ അപ്പോൾ നിനക്ക് ഇൻ്റർവ്യൂ ഒക്കെ എവിടെ വെച്ചാ?
അത് നമ്മുടെ കോട്ടയത്ത് തിരുനക്കര വെച്ച്
കോട്ടയത്ത് വെച്ചാ? അതിപ്പോൾ ഈ എഴുത്ത് എഴുത്ത് റിട്ടേൺ ആണോ അതോ സാധാരണ ഇൻ്റർവ്യൂ ആണോ?
രണ്ടും ഉണ്ടായിരുന്നു. റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണല്ലോ ഇൻ്റർവ്യൂ വരുന്നത്.
ആ പിന്നെ നിൻ്റെ നിൻ്റെ ഇവിടെ സ്റ്റേ ഒക്കെ എവിടെ എങ്ങനെ?
സ്റ്റേ അടുത്തൊരു പുള്ളിക്കാരനുണ്ട്, പുള്ളിയെല്ലാം ശരിയാക്കിക്കോളും.
ആ അപ്പോൾ ഫുഡും?
പിന്നെ ഫുഡ് അത് പിന്നെ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും.
ആ ഓ കുറച്ച് ചെലവല്ലേ?
ജോസഫേ, നിനക്കും ജോലിയൊക്കെ അല്ലേ?
ഹാ, നമുക്കൊക്കെ എന്നാടാ ഇത്ര വലിയ ജോലി ഇരിക്കണേ? അതൊക്കെ ഇവനല്ലേ ഗവൺമെൻറ് ജോലി, അതും റിസർവേഷൻ.
അതെ അതെ, ഈ ഗവൺമെൻറ് ജോലി വേണല്ലേ കഷ്ടപ്പെട്ട് എഴുതിയെടുക്കണം. മനസ്സിലായോ?
ആര്
ഓ പിന്നെ കഷ്ടപ്പെട്ട്
മനസ്സിലായോ?
ഇതെങ്ങനെ കിട്ടി റിസർവേഷൻ കോട്ട?
ഏ ആ പറയടി.
ബാക്കിയുള്ളവൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു എൺപത് ശതമാനം മാർക്കുമായി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അമ്പത് ശതമാനം മാർക്കുമായിട്ട് അവൻ വരും.
പിന്നല്ല,
ആ ഏയ് അത് നമ്മുടെ ജോസഫിൻ്റെ അല്ലേ?
എവിടെ ചെന്നാലും ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ പഠിക്കാനാണേലും ജോലിക്ക് പോകാനാണേലും രണ്ടെണ്ണം അടിച്ചിട്ട് വേണം ശമ്പളം മേടിക്കാൻ.
ആ ഇവിടെ ഉണ്ട്. പിന്നെന്താ? ഏയ് അന്നത്തെ പോലെ.
ഇവരിതാരേ വിളിക്കണേ? കുറേ നേരമായല്ലോ.
പിന്നെ ഏ അതൊന്നും അറിയത്തില്ല. ആ അത് മേടിക്കണം.
ഉവ്വ ഉവ്വ ഉവ്വേ.
ഏ അയ്യോ.
നമ്മൾ പറയുക വളിയാ സ്വർണ്ണച്ചണ്ടല്ലേ.
ആ അത് നമ്മുടെ അലക്സ. ഞാൻ പോട്ടെ.
രണ്ട് ഫുള്ള് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അതിനൊന്ന് തകർക്കും.
ഏതോ ആടാ അടി. ഏ
പറയാം പറയാം.
പിന്നെ
ഇവന്മാർ രണ്ടിൻ്റെ ആളാണ്. പിന്നെ നമ്മളെ ചങ്കായതുകൊണ്ട് നമ്മൾ കൂട്ടുക.
ആണോ?
അതാടാ അതാണ്.
അതെ,
നിനക്കും പെണ്ണോ?
അതെന്താടാ എനിക്ക് പെണ്ണായില്ലേ?
അത് വിട്, നമുക്കൊന്ന് തുടങ്ങിയാലോ?
ഇത് പൊന്നിടാവേ, സമാധാനപ്പെടും. നമുക്ക് അവിടെ പോയിട്ടടിക്കാം. എന്തായാലും ഇത്രയും നേരം നിന്നില്ലേ?
ഒന്ന് നീറി നീറി നിൽക്കായിരുന്നു. രണ്ട് കുപ്പിയുണ്ട്, രണ്ട് ഫുള്ളുണ്ട്.
ഷേ,
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ
ഇത് ഇത് ജെടിയാണല്ലോ.
അപ്പൊ
ജേടി ഇതുവരെ അടിച്ചിട്ടില്ല, എന്നാലും
ഏ ഒന്നും നോക്കിയില്ലല്ലേ?
ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ ഈ സാധനം കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഇങ്ങനെയൊക്കെയല്ലേ അടിക്കണേ.
നീ പൊളിക്കടാ, വല്ലപ്പോഴൊക്കെയല്ലേ നിനക്ക് കിട്ടുള്ളൂ.
അതെ.
തകർത്തോ നീ.
ദേ ആ പാട്ട് മാറ്റടേ.
അയ്യോ വിശക്കണേ, നമുക്ക് വല്ലതും കഴിച്ചാലോ?
ഡേ നീ ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂ, നിനക്ക് പിന്നെ വിശക്കുന്നു. എന്തോന്നടേ?
എന്റെ വയറ്റിലെന്താടാ കൊക്കപ്പുഴു.
മനസ്സിലീ ഓർമകൾ കുരുന്നു പൂക്കളായി വിടർന്നു നിന്നു, അടർന്നൊരേ മോഹവും കൊരുത്തു
അപ്പം ഞാൻ താക്കോൽ വാങ്ങിച്ചു തരാം. നിങ്ങൾ സാധനങ്ങളൊക്കെ ആയിട്ട് മുകളിലേക്ക് നോക്കും.
ഓക്കെ.
തന്നാടാ ഭാർഗവീനിലയോ?
ആ അവിടെ ഉണ്ട്, ആ കാണുന്ന കയറുണ്ടോ? അവിടെ ഒരാൾ തൂങ്ങി ചത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ കിണർ ഇവിടെ
ഏത്?
ഡാ ഈ കയറ
നിന്നാണ് അവർ ശവം കിട്ടിയത്.
ആ
ആ
ചുമ്മാ ഇങ്ങനെ തള്ളാടാ.
പിന്നെ നമ്മൾ പറയുമ്പോൾ കുറ്റം കള്ളം. ആയിക്കോട്ടെ.
ചാർജും തീർന്നു. ഡാ ചാർജറുണ്ടാ?
ചാർജർ വണ്ടിയില്ല, എടുത്തില്ല,
ഇതൊക്കെ വരുമ്പോ എടുത്തോണ്ട് വരണ്ടടാ.
മറന്നുപോയി. അവന്മാരും എടുക്കാം. ആ ഡേ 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 ഡേ
ദേ
ഞാൻ തുറക്കാടോ.
ഷേ,
എങ്ങനെയുണ്ട് സെറ്റപ്പ്? എങ്ങനെയുണ്ട്? വേറെ ചിത്രം കാണിച്ചു, വാ കാണിച്ചു തരാം.
അടിപൊളി. ആഹാ, അതെന്നാടാ നീ ഇതെങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നേ?
കണ്ടോ, അതിലേ പോയാൽ നമ്മളിപ്പോൾ ഇതിലേ തിരിച്ചു വന്നുണ്ടോ?
ഒരു മാറ്റം ഇല്ലല്ലോ അളിയാ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ അടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
അതിനിപ്പോ എന്നാ മാറ്റിയാ പോരെ, വലിയ സമയമൊന്നും വേണ്ടല്ലോ.
ശരിയാക്കുന്ന ലാലോ,
ആ
ഇത് ശരിയാക്കിയേ.
നമ്മുടെ ഖജനാവ് അയ്വാ പൊട്ടിക്കല്ലേ?
ഒഴിക്കളിയാ.
കറക്റ്റ് ആണല്ലോ അല്ലേ?
എൻ്റെ ചേട്ടൻ നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയണത്? നിങ്ങൾക്ക് അറിയാമായിരുന്നല്ല.
Soda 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 soda.
ആ എന്നാലും നിങ്ങൾ ചെയ്യണ്ടേ? ആ ആ ആ നിങ്ങളതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
അളവ് തെറ്റിയോ?
ഏ ഞാനൊന്ന് മാറി നിന്നപ്പോഴേക്കും നിങ്ങൾ എന്താണ് ഇങ്ങനെ കാണിച്ചത്? ഏ നിങ്ങളെല്ലാം കൂടി കൊളമാക്കൂ. എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാൽ
ഏ ബിസിയാണല്ലോ.
ആ എന്നാണെങ്കിലും എനിക്കിന്ന് വരാൻ പറ്റില്ല, ഞാൻ കുറച്ച് പരിപാടിയില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ശരി, ഓക്കെ. ഓ ജോസഫിന് ജോലി കിട്ടി, അതിൻ്റെ അലവ.
എന്താടാ പരിപാടി? ആ ആ കൊള്ളാം, നമ്മളില്ലാണ്ട് എന്ത് പരിപാടി?
നീ വാന്നേ.
എന്തുവാടാ നീ കാണുന്നേ?
നീ ഇത് കണ്ടിട്ടില്ലേ?
ആഹാ, കാണിച്ചേ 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 കാണിച്ചേ.
എനിക്ക് ഒരെണ്ണം ഒഴിച്ചേ.
ഇത് ഭയങ്കര വൈറലായതാണല്ലോ ഈ സംഭവം. നീ
അത്
ഞാൻ ഒഴിച്ചു തരാം.
ഇന്നാൾ കാണിച്ചു തന്ന കൂട്ട്.
കുറേ നാൾ മുമ്പുള്ളതാ.
ഏ കുറേ ഉണ്ടല്ലോ ഇതുവരെ. വേറെ ഉണ്ടോ ഇതുപോലത്തെ?
ഏ പിന്നെ ഇഷ്ടം പോലെ.
ഇതുപോലത്തെ വേറെ ഉണ്ടോ?
ആ ഞാൻ വിളിക്കടി.
One three three seven four.
അത് കാണിച്ചേ അത് കാണിച്ചേ അത് കാണിച്ചേ.
ആ എന്തായി?
എന്തോന്നടേ
അയ്യോടാ, മുപ്പത് രൂപ ബാക്കി വാങ്ങിയില്ലല്ലോ. ആ മുപ്പത് രൂപയേ ഉള്ളൂ.
മുപ്പത് രൂപ ഉള്ളെന്നാ? മുപ്പത് രൂപ ഒരു മിക്സർ വാങ്ങിക്കും.
മുപ്പത് രൂപയ്ക്ക് മുപ്പത് രൂപയുടെ വിലയില്ലേ? എന്നാ നീ എനിക്ക് മുപ്പത് രൂപ.
നീയല്ലേ അത് മുപ്പത് രൂപ ഉള്ളെന്ന്,
എന്നാലും മുപ്പത് രൂപ എനിക്കിതാ.
ആ മുപ്പത് രൂപ ഇല്ലാതെ നിന്നോട് മുപ്പത് രൂപ വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ആ മറന്നുപോയി, ആ മറന്നുപോയി.
നീയല്ലേ മുപ്പത് രൂപ ഉള്ളൂ എന്ന് പറഞ്ഞു.
നീ വിട്ട വളി ആന പിടിച്ചാൽ കിട്ടുമോ?
മുപ്പത് രൂപ മുപ്പത് രൂപയുടെ വല്ലതും ഉണ്ട്.
അത് കിട്ടത്തില്ല.
കഴിഞ്ഞു പോയില്ലേ.
ഈ കള്ളുകുടി എന്ന് പറയുന്നത് ഭയങ്കര ഒരു മനസ്സിലായി, നമ്മളത് കുടിക്കാൻ പാടില്ല.
ഇത് നല്ല സാധനമാണല്ലോ Jack Daniel's.
എന്നാ
വേണ്ട
നീ ഇതുവരെ അടിച്ചിട്ടില്ലേ?
ഇല്ലടാ, നമുക്കാരും മേടിച്ചിട്ടാനാ. ജോലിയില്ല, കൂലിയില്ല.
പണിക്ക് പോണടാ വല്ലപ്പോഴും.
എനിക്ക് ജോലിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ അടിക്കണമെങ്കിൽ ഇപ്പോൾ എവിടുന്നെങ്കിലും നമ്മൾ വൈകുന്നേരം കാരൊക്കെ സെറ്റാക്കും.
അറിയാ, നമുക്കൊരു വണ്ടി വേണം.
പിന്നെ
ഇതിലെ കടലേക്ക് എന്തേ കടലൊക്കെ പറക്കി തിന്നോ?
ആ ഒരു വണ്ടി നോക്കണം. ശേ,
ഒരു വണ്ടിയുണ്ട്,
എന്നാ വണ്ടിയാ?
എന്റെ പൊന്നളി അവൻ പറഞ്ഞ എടുക്കരുത്.
കൂട്ടുകാരൻ്റെ വണ്ടിയാ, നല്ലതാ. ആ ഹലോ,
ആ
ഇവനറിയോ?
ആ നമ്മൾ മറ്റേ വണ്ടിയില്ലേ, വിനീഷിൻ്റെ വണ്ടി, ഓട്ടോ.
പറ. ഏത് ഫിനിഷ്? ഏ
ഓട്ടോയോ?
ഓട്ടോ അല്ല, ഓൾട്ടോ.
എൻ്റെ പൊന്നു മോനെ, അതൊന്നും എടുക്ക്, വള്ളി കേസാ.
ചുമ്മാതാടാ.
അത് ഓടിക്കാനായിട്ടാ, വീട്ടിൽ ഇടാനല്ല.
ഇവന്റെ ഇവന്റെ തലയിലെങ്ങാണ്ടായ വണ്ടിയാ.
എനിക്ക് ഓടിച്ചോണ്ട് നടക്കാനാ, അല്ലാതെ വീട്ടിൽ ഇടാനല്ലെന്ന്.
എല്ലാവരും വണ്ടി വീട്ടിൽ ഓടിക്കാൻ തന്നെയാണ്, അല്ലാണ്ട് ആരും തലയെ വെച്ചുകൊണ്ട് കൊണ്ടുപോകാറില്ല.
ആ എന്നാ ഓടിക്ക്.
എനിക്ക് വണ്ടി വേണോ? അല്ല വണ്ടിയൊക്കെ തന്നെ, വണ്ടി വേണോ?
വണ്ടി വേണമെന്നേ,
ഞാൻ സെറ്റാക്കി തരാം. ഞാൻ പറയണമെന്ന് കേൾക്കണ്ട, ഞാൻ സെറ്റാക്കി തരാം.
ഷോറൂം കണ്ടീഷൻ ആയിക്കണം.
ഷോറൂം കണ്ടീഷനാണോ എന്നൊക്കെ നീ കണ്ടിട്ട് പറഞ്ഞാൽ മതി, കേട്ടോ.
ആ ആ
നാളെ നീ വിളി, ദേ ഇപ്പോൾ വിളിച്ചു നോക്കാം.
ഇപ്പോൾ വിളി.
വേണ്ട, നാളെ മതി.
അല്ലെങ്കിൽ പെൺപിള്ളേരൊക്കെ എന്ത് പറഞ്ഞാലും എന്ന് മാത്രമേ റിപ്ലൈ എടുത്തുള്ളൂ.
അല്ലേലും ഇവൾമാരൊക്കെ വെടികളാളിയാ.
ഇവളന്മാരൊക്കെ സെറ്റാകാൻ എന്താ പാട്? ഒരു മൂവായിരം രൂപ ഒരു ബൈക്കാണെങ്കിൽ ഇവളന്മാർ ആരുടെ കൂടെ വേണമെങ്കിലും പോകും.
ഏതാ കളിയാ?
അറിയാ, ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നില്ലേ പുള്ളിയുടെ മോൾ.
പാർട്സ്
ആളല്ല, പാർവതി എം നായർ.
ഇവനറിയാവുന്നതാണോ? എന്നാ അവള് പേടിയാ.
അങ്ങനെയാണെങ്കിൽ നിന്റെ പെങ്ങളും വെടിയാ.
ഡാ എന്താ പറഞ്ഞത്?
നീ എന്നെ നോക്കിട്ട് പറഞ്ഞ എന്തിനാ?
എടാ അലക്സേ,
അവൾക്ക് ചെയ്യാം. ഏ ഞാൻ പറഞ്ഞോ കുറ്റം?
അവളെന്താ ഇത്?
അലക്സേ, എടാ നീ ചുമ്മാ അലക്സേ, എടാ അതെ
എപ്പോഴും ഇവന്റെ പുറകെ ബൈക്കിന്റെ പുറകിൽ എപ്പോഴും കറങ്ങി നടക്കണം, അതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞോ, നീ എന്നെ നോക്കി പേടിപ്പിക്കണെന്തിനാ? നീ അവനോട് ചോദിക്കുന്നേ.
ഓ, അപ്പൊ അവളാണല്ലേ ആട്ടി.
എടാ പോടാ,
കണ്ടമാർക്കൊന്നും എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല കേട്ടാ. നിനക്കൊക്കെ എന്ത് യോഗ്യത തരമുള്ളേ?
ഹലോ
വിടാ വിടാ വിട്.
ഡാ സോറിടാ.
എടാ നിന്നോട് എത്ര തവണ ഞാൻ എടാ എന്നോട് പറഞ്ഞാ ഞാൻ ചെയ്ത തെറ്റ്.
എടാ എടാ പറഞ്ഞടാ. എടാ സോറിടാ.
പോടാ മൈ.
എന്നാ കുടിക്കളിയാ. അവൻ ഇത്ര കിടന്ന് ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. നീയായിട്ട് അവളുടെ പിറകടന്നൊന്നുമല്ലല്ലോ, അവൾക്കെന്നെ ഇഷ്ടമായിട്ടല്ലേ. പിന്നെ അവൻ നിന്നെ ചവിട്ടിയത് വേറൊന്നും കൊണ്ടല്ല, ഇതവൻ്റെ സ്ഥലമായതുകൊണ്ടാ. നീ ഈ ചവിട്ടുകൊണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ദാ ലാലു, സോറി, ഒരു അബദ്ധം പറ്റിപ്പോടാ.
ആ ഇവനിതെങ്ങോട്ടാ?
പോണെ പോട്ടെ.
അളിയാ, ജോലിയൊക്കെ ഇനി എനിക്കൊരു പെണ്ണൊക്കെ കെട്ടണം. വീട്ടുകാർ ആലോചനയൊക്കെ നോക്കുന്നുണ്ട്. എല്ലാത്തിനും ഒടുക്കത്തെ ഗ്ലാമറാ. നമുക്ക് സാധാരണ ഒരു നാടൻ പെൺകുട്ടി മതി,
ഷാരൂഖ് ഖാനല്ലേ നീ?
ശാലീന സൗന്ദര്യമുള്ള.
ഇത് ആർക്കാ ചീട്ടിടണേ?
കളിക്കുന്നില്ലേ
നമ്മൾ രണ്ടേ രണ്ടേ പേരേ ഉള്ളൂ.
അളിയാ? ഇനി എന്നാ ഇതുപോലെ ഒരെണ്ണം നിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്?
ഞാൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. എല്ലാത്തിനുമുണ്ട് തടസ്സങ്ങളാ മൊത്തം മൊത്തത്തിൽ പ്രശ്നം.
എൻ്റെ കൈ ഒരാളുണ്ട്, പുള്ളിയോട് പറഞ്ഞാൽ ജോലിയൊക്കെ ശരിയായി കിട്ടും. നീയൊക്കെ എത്ര നാളാ ഇങ്ങനെ ചുമ്മാ നടക്കുന്നത്? കുറേ കഴിയുമ്പം മടുക്കൂന്നേ. ഓസിന് കഴിച്ചും കുടിച്ചും നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണക്കേടാ.
എനിക്കതിൻ്റെ ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് ആരുടെ അവതരം വേണ്ട. വീട്ടിലപ്പൻ്റെ കൃഷി നോക്കി എടുത്താലും എനിക്ക് ജീവിക്കാനേ ഉള്ളൂ. നമ്മളിത് കുറേ കണ്ടതാ.
അത് ശരിയാ, കിട്ടാത്ത മുന്തിരി പൊളിക്കും.
കോപ്പ്. ജോലി കിട്ടിയപ്പോഴത്തേക്കാണല്ലോ അവൻ വലിയ കൊമ്പത്തെ അംബാനിയെ മാറി. പണ്ടെല്ലാവരും കൂടെ പണ്ടെല്ലാവരും കൂടെ ഒരു ജോലിയും കൂലിയും ഒരുമിച്ച് കിടന്നതാണ്. അന്ന് ആർക്കും ഒരിതില്ലായിരുന്നു, കുറ്റമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും
അളിയാ കുടിക്ക്. അവനെന്തായാലും ചെയ്തത് ശരിയായില്ല ഒട്ടും. കൂടെ നടന്ന് സ്വന്തം പെങ്ങളെയൊക്കെ പ്രേമിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആയതുകൊണ്ട് അവനൊന്നും പറയാത്ത. ഇത്രയൊന്നും ചെയ്താ പോരാ. ഇനി അവൻ പുറകെ നടക്കില്ലെന്ന് എന്താ ഉറപ്പ്? നീ ഇങ്ങനെ നിന്നാ പറ്റിയല്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്തിയാടാ അവൻ?
അങ്ങോട്ട് പോയി.
നീയൊക്കെ വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോവാ. കൂടെ എന്നിട്ട് അവൻ കാണിച്ച പണി, അവനേത് മറ്റിടത്ത് വിളിച്ചാലും ഞാൻ പിടിക്കുവനെന്ന്. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നുകിൽ അവൻ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ മതി.
നീ ഇത് ആരെ വിളിക്കുവാടാ?
നീ ആരാടാ വിളിക്കുന്നേ? ഡാ, നീ ആരാ വിളിക്കുന്നേ?
സീനൊന്നുമില്ല, നീ പോയി നോക്ക്, എന്താണെന്ന് നോക്ക്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
നീയൊക്കെ വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോവാ.
ജോലി കിട്ടിയപ്പോഴത്തേക്കാണല്ലോ അവൻ പിന്നെ കൊമ്പത്തെ അംബാനിയെ മാറി.